Dilli ദാലിയുടെ ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Dilli ദാലിയുടെ ട്രാവൽ വ്ളോഗ് പരമ്പരയായ ഈജിപ്ത് ഫയൽസിൻ്റെ ഏഴാം അധ്യായമാണ് ഇത്. ഇന്ന് നാം പോകുന്നത് എഡ്ഫു ക്ഷേത്രത്തിലേക്കാണ്. ക്രിസ്തുവിന് മുൻപ് 237 പണി ആരംഭിച്ച് ക്രിസ്തുവിന് മുൻപ് 57-ാം ആണ്ടിൽ പണി തീർന്ന ഗ്രീക്ക് കാലഘട്ടത്തിൽ, ടോളമിക് കാലഘട്ടത്തിൽ ഉണ്ടായ ഈജിപ്തിലെ, പ്രാചീന ഈജിപ്തിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൽ, മഹത്തായ ക്ഷേത്ര സമുച്ചയത്തിലേക്കാണ് ഈ ലക്കം Dilli Dali TRAVEL VLOG നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ആ മഹാക്ഷേത്ര സമുച്ചയത്തിലേക്ക് പോകുന്നതിന് മുൻപ് സാധാരണയായി ഇത്തരം അവസരങ്ങളിൽ ഞാൻ പറയാറുള്ള ഒരു അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. Dilli Dali ഇപ്പോൾ തന്നെ ഇതിന് തൊട്ടു താഴെ പോയി ഈ Dilli Dali സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് എഡ്ഫു ക്ഷേത്രത്തിലേക്ക് പോകാം. കാലാതിശായിയായ ഒരു വലിയ ക്ഷേത്രം പ്രാചീന ഈജിപ്തിൽ. നൈൽ നദിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര അവിസ്മരണീയമായിരുന്നു. പാടശേഖരങ്ങളും വിവിധ നഗരങ്ങളും ബണ്ടുകളും തുറമുഖങ്ങളും വനങ്ങളും എല്ലാം കണ്ടാണ് ഞങ്ങൾ ഈ നൈൽ നദീതടങ്ങളിലുള്ള പ്രാചീന ക്ഷേത്രങ്ങളും ശവക്കല്ലറകളുമെല്ലാം കാണാൻ പോയത്. ഇത് എഡ്ഫു നഗരം, പുരാതന നഗരമാണ്. നൈലിൻ്റെ പടിഞ്ഞാറേ തീരത്തുള്ള ഈ നഗരത്തിലാണ് ടോളമിക് സാമ്രാജ്യകാലത്തുണ്ടായ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ കുതിരവണ്ടിയിലാണ് ഞങ്ങൾക്ക് എഡ്ഫു ക്ഷേത്രത്തിലേക്ക് പോകേണ്ടിയിരുന്നത്. നിരനിരയായി കുതിരവണ്ടികൾ യാത്രികർക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ കുതിരയുടെ പേര് ക്ലിയോപാട്ര, എൻ്റെ കുതിരക്കാരൻ്റെ പേര് ഹുസൈൻ. 60,000 പേരോളം താമസിക്കുന്ന എഡ്ഫു നഗരം ഉണർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വീടുകൾക്കും കമ്പോളങ്ങൾക്കും ഇടയിലൂടെ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴേക്കും നീണ്ട ക്യൂ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു.
Edfu. Edfu, the oldest and the first name ever, which has been given to the whole city by the ancient Egyptian. It was called Edfu. Edfu means the city of killing or the city of revenge. That because the ancient Egyptian thought that here in that city there was a very big fight between Horus, the falcon-headed god, the son of the god Osiris, and his uncle Set.
Because the goddess Isis, when Horus grew up, she told him the story and how the god Set, which is his uncle, has killed Osiris twice. That's why there was a very big fight between them here in the city. That's why the ancient Egyptians, they call it Edfu, which has been changed to be Edfu. The temple that you're going to see it right now, they started to build it in 237 BC. It has been built at the Greek time. The temple that you're going to see it right now, it is 8 times bigger than Kom Ombo Temple. It is 8 times bigger than Kom Ombo Temple. It is the biggest temple ever, which has been built by the Greek all over Egypt. It is the second biggest temple ever all over Egypt after Karnak. Karnak is the biggest, then Edfu.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിമനോഹരമായ ചിത്രപ്പണികളുള്ള വലിയ തൂണുകളും അതുപോലെ തന്നെ ഏതാണ്ട് 17,000-ത്തോളം ആചാരക്രമങ്ങൾ ക്രമത്തിൽ എഴുതിയിരിക്കുന്ന വലിയ ചുവരുകളുമാണ്. ഒരു ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലെ ആചാരക്രമങ്ങൾ മുഴുവൻ എഴുതപ്പെട്ടിരിക്കുകയാണ് ഇതിൻ്റെ ചുവരുകളിൽ അതിമനോഹരമായ ചിത്രങ്ങളോടുകൂടി. വെറുതെയല്ല ചിലരെങ്കിലും പറയുന്നത് എഡ്ഫു ക്ഷേത്രത്തിൻ്റെ ചുവരുകൾ എന്ന് പറയുന്നത് ക്ഷേത്രച്ചുവരുകൾ മാത്രമല്ല, അത് ഒരു ചരിത്ര പുസ്തകം തന്നെയാണ് എന്ന്. സിംഹാസനത്തിനു വേണ്ടി രണ്ട് ദേവതമാർ നടത്തിയ യുദ്ധം, ഹാത്തോറും സേത്തും. പുരാതന ഈജിപ്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഈ ഐതിഹ്യത്തിൻ്റെ ചിത്രീകരണങ്ങൾ കാണാവുന്നതാണ്. ഈ ക്ഷേത്രം തന്നെ നിലനിൽക്കുന്നത് അവർ യുദ്ധം ചെയ്ത നിലത്താണ്, ആ പടനിലത്താണ് എന്നാണ് ഐതിഹ്യം. അവരുടെ പോരാട്ടത്തിനു ചുറ്റിനുമുള്ള ചുവരിൽ നിങ്ങൾക്ക് കാണാം ആചാരക്രമങ്ങൾ എഴുതിയിരിക്കുന്നത്. പരുന്തു ദേവതയ്ക്ക്, ഹോറസ് ദേവതയ്ക്ക് തൊട്ടു പിന്നിലായി നിങ്ങൾക്ക് ചക്രവർത്തിയെയും കാണാം. എല്ലാ പ്രാചീന ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങളിലും കാണുന്നത് പോലെ തന്നെ ഇവിടെയും നമുക്ക് താക്കോലുകൾ കാണാം. മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കാനുള്ള നിരവധി താക്കോലുകൾ. ഈ ഓരോ താക്കോലുകളും നേടി നേടിയാണ് ഫറവോൻ അല്ലെങ്കിൽ ചക്രവർത്തി മരണാനന്തര ജീവിതത്തിലേക്കുള്ള യാത്ര തുടരുന്നത്.
The temple here is very unique. That because we got here in the temple more than 17,000 scenes, they can tell in details about how the ancient Egyptian used to do the ritual ceremony inside the temple. That's why I told you before, the temple here looks like a great historian book.
Ptolemy മൂന്നാമൻ മുതൽ ടോളമി 12-ാമൻ വരെയുള്ള ചക്രവർത്തിമാരുടെ പേരുകൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ പല ഭാഗങ്ങളിലായി കാണാം. അതായത് ഈ കാലങ്ങളിലൂടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എല്ലാ ചക്രവർത്തിമാരുടെയും പേരുകൾ പ്രാചീന ഈജിപ്ഷ്യൻ ലിപിയിൽ ഈ ക്ഷേത്ര ചുവരുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. എഡ്ഫു ക്ഷേത്രത്തിനകത്താണ് ഞാൻ നിൽക്കുന്നത്. പ്രാചീന ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങളിൽ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ട് നിൽക്കുന്ന അതിവിപുലമായ വലിയ ക്ഷേത്രമാണ് ഇത്. ഈജിപ്തിലെ തന്നെ പ്രാചീന ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങളിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഗ്രീക്ക് റോമൻ പീരീഡിൽ ഉണ്ടാക്കിയതാണ്. ഗ്രീക്കുകാർ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളിലെ ലോകത്തിലെ ക്ഷേത്രങ്ങളിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. ആദ്യത്തെ രണ്ട് ക്ഷേത്രങ്ങൾ ഏഥൻസിൽ ആണുള്ളത്. ഈ ക്ഷേത്രം കാണുന്നതിന് വേണ്ടി മാത്രം ജീവിച്ചിരുന്നാൽ തന്നെ അത്ര വിപുലമായ സാംസ്കാരിക സ്മൃതികൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒരു ക്ഷേത്രമാണിത്. ആയിരക്കണക്കിന് ചിത്രത്തൂണുകൾ, അതിമനോഹരമായ ചിത്രപ്പണികളുള്ള ചിത്രത്തൂണുകളും ഈ ക്ഷേത്രത്തിനകത്തേക്ക് ഒരു പുസ്തകത്തിനകത്തേക്ക് കയറുന്നത് പോലെയാണ് ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ മുഴുവൻ സചിത്രമായ ഒരു കാലഘട്ടത്തിൻ്റെ കഥ മുഴുവൻ പറയത്തക്ക രീതിയിലുള്ള എഴുത്തുകളും ചിത്രങ്ങളും നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. നമുക്കിത്ര കേടുപാടുകളില്ലാതെ ഏതാണ്ട് ക്രിസ്തുവിന് മുൻപ് 237 ഉണ്ടായ ഈ ക്ഷേത്രം ഇപ്പോഴും കേടുപാടുകളില്ലാതെ നിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആയിരത്താണ്ടുകളോളം ഈ ക്ഷേത്രം പൂർണ്ണമായും ഈ മഹാമരുഭൂമിയുടെ മണലിൽ അന്തർധാനം ചെയ്ത് കിടക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഒരു മഹാവ്യാധി ഉണ്ടായപ്പോൾ ഈ നഗരം മുഴുവൻ ഉപേക്ഷിച്ച് ആളുകൾ പോവുകയും അതിനുശേഷം ഈ ആയിരത്താണ്ടോളം മണൽ വന്ന് മൂടിക്കിടക്കുകയായിരുന്നു ഈ മഹാക്ഷേത്രം. അങ്ങനെ മണലിലെ സമാധിയിൽ നിന്നും 1000 കൊല്ലങ്ങൾക്ക് ശേഷം മനുഷ്യൻ ഈ ക്ഷേത്രത്തെ വീണ്ടെടുത്തപ്പോഴാണ് ഈ മഹത്തായ സാംസ്കാരിക വീണ്ടെടുപ്പുണ്ടായത്. ഈ മഹാക്ഷേത്രം കാണേണ്ടതാണ് നിങ്ങളെല്ലാവരും. ഈജിപ്തിലെ ക്രിസ്തീയ കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ചിത്രങ്ങൾ. ഇതാണ് എഡ്ഫു ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. അതിമനോഹരമായ ശ്രീകോവിൽ ചുവരുകൾ. നടുവിൽ നമുക്ക് കാണാം മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കേണ്ട തോണി.
ഞങ്ങളുടെ ഈജിപ്ഷ്യൻ യാത്രയിലെ ഏറ്റവും അവിസ്മരണീയമായി തീർന്ന ഒരു ക്ഷേത്ര സന്ദർശനം 3-3.5 മണിക്കൂറോളം നീണ്ടുനിന്ന എഡ്ഫു ക്ഷേത്ര സന്ദർശനമായിരുന്നു. ക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈജിപ്തിലുണ്ടായ കാലാതിശായിയായ ഈ മനുഷ്യ സൃഷ്ടികൾ മലയാളികളായ നമ്മുടേതും കൂടിയായ ഒരു പൈതൃകമാണ്. ഒരേയൊരു ഭൂമിയും വിവിധ ജനങ്ങളുമാണ് നമ്മൾ, വിവിധ ചരിത്രങ്ങളാണ് നമ്മുടേതെല്ലാം. എങ്കിലും ഇവയെല്ലാം ബന്ധിപ്പിക്കുന്ന മനുഷ്യനെന്ന ഏക ഘടകം ഉണ്ട് എന്നാണ് ഈ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മനസ്സിൽ ബാക്കിയാകുന്ന വിചാരവും വികാരവും. Dilli Dali ട്രാവൽ വ്ലോഗിൻ്റെ ഈജിപ്ത് ഫയൽസിൻ്റെ 7-ാം അധ്യായം എഡ്ഫു ക്ഷേത്രം ഇവിടെ സമാപിക്കുകയാണ്. കണ്ട സുമനസ്സുകൾക്ക് നന്ദി. Dilli Dali ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.